MLA ആയപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ ഗർഭം കലക്കി മന്ത്രിയായാൽ എന്താ പറയുക, തലസ്ഥാനത്ത് ഒരു ആശുപത്രി തന്നെ കലക്കാനായിട്ട് സർക്കാർ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. ഗർഭം കലക്കി ആശുപത്രി എന്ന് പറഞ്ഞൊരു ആശുപത്രി തുടങ്ങേണ്ടി വരും ഇവന് വേണ്ടി. ഇവൻ ഇനി മന്ത്രിയും പുല്ലൊന്നും ആവില്ല, കാരണം പാർട്ടിയിൽ നിന്ന് വരെ പുറത്താക്കിയില്ല. ഇനി അവന് മത്സരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. എവിടെയെങ്കിലും മത്സരിക്കാം, പാലക്കാട്ടെന്നല്ല, കേരളത്തിൽ എവിടെയെങ്കിലും, അവൻ അടൂരുകാരനാണല്ലോ, അവിടെ എവിടെയെങ്കിലും മത്സരിക്കാൻ വന്നാൽ.
ഹലോ ഹലോ നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് കൊണ്ടുവന്നേക്കുന്ന വിഷയം മറ്റൊന്നുമല്ല, നമ്മളുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മുടെ ശാന്തിവിള ദിനേശേട്ടൻ എടുത്തു കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഈ ശാന്തിവിള ദിനേശേട്ടൻ്റെ വീഡിയോകളെല്ലാം ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പരിപാടി അവതരണ ശൈലി എനിക്ക് വളരെ ഇഷ്ടമാണ്. കേട്ടിരിക്കാൻ പറ്റിയ രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് ഞാൻ കരുതി അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ആരും സ്കിപ്പ് അടിച്ച് പോകല്ല, അവസാനം വരെ കാണുക. കൂടെ നമ്മളെ സപ്പോർട്ട് തരാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, ആരും സ്കിപ്പ് അടിച്ച് പോകല്ലേ.
സിനിമയിലെ ചിലർ ഗർഭചിത്ര വീരനായൊരു എന്താ പറയുക MLAക്ക് പരസ്യ പിന്തുണയും മുങ്ങാൻ കാറും കൊടുത്ത് പിന്തുണയ്ക്കുന്നതിനെ ഞാൻ അംഗീകരിക്കില്ല. MLA ആണ് എന്ന അട്രാക്ഷൻ ഈ പെണ്ണുപിടിയൻ അല്ല ഗർഭം കലക്കി, ആ കലക്കിയുടെ പിന്നാലെ പെൺകുട്ടികളും പോകരുതായിരുന്നു. കുറച്ച് നാൾ മുമ്പ് ഒരു മഹാനായ ഗായകനുണ്ടല്ലോ, ഇപ്പോൾ കേരളത്തിലെ ആസ്ഥാന ഗായകൻ വരെയായി നിൽക്കുന്നത്, അവൻ്റെ പിറകെ ഇതുപോലെ പോയി പീഡിപ്പിച്ച ശേഷം ഒരു ഡോക്ടർ കൊച്ചി തന്നെ പരാതി കൊടുത്തതും ഈ അട്രാക്ഷൻ കൊണ്ടായിരിക്കാം. ഏതെങ്കിലും ഒരു എംബോക്കി 4 ഫോട്ടോ അവൻ്റെ അടിച്ചു വന്നാൽ പ്രേമിക്കാൻ ഇഷ്ടം പോലെ ആളെ കിട്ടുന്നതാണ്, ഇവൻ ആരെന്ന് പോലും അന്വേഷിക്കില്ല എന്ന് കരുതി സ്വന്തം പരിജ്ഞാനത്തിൽ ഗർഭം കലക്കി മരുന്ന് വാങ്ങിക്കൊടുത്ത് അലസിപ്പിക്കുന്നതും മിണ്ടിയാൽ നിന്നെ സെക്കൻഡുകൾക്കുള്ളിൽ കൊല്ലാൻ എനിക്കാവുമെന്ന് പറയാൻ ക്രൂരമായ മനസ്സുള്ള ഒരുത്തനെ കഴിയൂ. MLA ആയപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഈ ഗർഭം കലക്കി മന്ത്രിയായാൽ എന്താ പറയുക, തലസ്ഥാനത്ത് ഒരു ആശുപത്രി തന്നെ കലക്കാനായിട്ട് സർക്കാർ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. ഗർഭം കലക്കി ആശുപത്രി എന്ന് പറഞ്ഞൊരു ആശുപത്രി തുടങ്ങേണ്ടി വരും ഇവന് വേണ്ടി. ഇവൻ ഇനി മന്ത്രിയും പുല്ലൊന്നും ആവില്ല, കാരണം പാർട്ടിയിൽ നിന്ന് വരെ പുറത്താക്കിയില്ല. ഇനി അവന് മത്സരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. എവിടെയെങ്കിലും മത്സരിക്കാം, പാലക്കാട്ടെന്നല്ല, കേരളത്തിൽ എവിടെയെങ്കിലും, അവൻ അടൂരുകാരനാണല്ലോ, അവിടെ എവിടെയെങ്കിലും മത്സരിക്കാൻ വന്നാൽ, ഇപ്പോൾ കക്കൂസുകളൊക്കെ ടാങ്കായതുകൊണ്ട് മനുഷ്യൻ്റെ മലം എടുക്കാൻ പറ്റില്ല, ഈ ആടുമാടുകളുടെ ചാണകമെടുത്ത് കലക്കിയെങ്കിലും അവൻ്റെ മോന്തയിലടിക്കണം. ആത്മാഭിമാനമുള്ള പെണ്ണുങ്ങളുള്ള നാട്ടിലാണ് അവൻ ഇനി മത്സരിക്കാൻ വരുന്നതെങ്കിൽ. ഇങ്ങനെയുള്ള ഒരു കശ്മലനാണ് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. സിനിമാ സീരിയൽ നടികളെ അങ്ങനെ പിന്തുണ പ്രഖ്യാപിക്കുന്നവരെ നമ്മൾ സമ്മതിക്കണം. ഇവരൊക്കെ കലാകാരികളല്ല, ഇറച്ചി വെട്ടുകാരുടെ മനസ്സുള്ളവരാണ് എന്ന് ഞാൻ പറയും. ഇനി അവളായാലും ഇവക്കൊന്നും വീട്ടിൽ പെൺമക്കളില്ലേ, അല്ലെങ്കിൽ ഇവക്ക് അനിയത്തിയില്ലേ എന്നൊന്നും ഇവൾ ഓർക്കുന്നില്ല. ഇങ്ങനെയുള്ളവളൊക്കെ കലാകാരികൾ എന്ന് പറഞ്ഞാൽ ഞാൻ കാർക്കിച്ച് തുപ്പും.
ദിനേശ് ഏട്ടൻ അന്നേരം ആ ഒരു ഫ്ലോയിൽ അങ്ങ് പറയട്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ഇടയ്ക്ക് കയറി ഒന്നും പറയാതിരുന്നത്. അപ്പം അത് കേട്ടല്ലോ, എന്ത് ചെയ്യാനൊക്കും. ഇന്നിപ്പം നമ്മുടെ കേരളത്തിലെ അവസ്ഥ നോക്കിയാൽ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും ഒക്കെ ഇച്ചിരി മോശകാലമാണ്. അവരുടെ എല്ലാവിധമായ കുലിസിത പ്രവർത്തനങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഇത്ര ആക്റ്റീവായ കാലത്ത് നിങ്ങളൊക്കെ ഇച്ചിരി സൂക്ഷിക്കണം എന്നാണ് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ എന്നേലും ഒരു ദിവസം പൊട്ടി താഴെ വീഴും. അന്നേരം ഇതേപോലെ സ്പ്രെഡാവും. അത് മാത്രമല്ല, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്നാണല്ലോ. അത് മാത്രമല്ല, ഇനി നമുക്ക് ഒരു ക്ലിപ്പ് കൂടെ കാണാനുണ്ട്, അതുകൂടെ ഒന്ന് കാണാം.
തുടിക്കാതെ എന്തോ കഷ്ടകാലം പിറകെ വരുന്നുണ്ടെന്ന് ഈ തുടിക്കുന്നവനെ നോക്കി പഴമക്കാർ പറയുമായിരുന്നു. ആദ്യം നീ തുടിക്കണ്ട കേട്ടാ, നിനക്കെന്തോ കഷ്ടകാലം വരുന്നുണ്ട് എന്ന് പറയും പഴമക്കാർ. കൃത്യം അച്ചട്ട് പോലെ അത് സംഭവിക്കാറുമുണ്ട്. രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരൻ, ഒരു MLA ഉണ്ടല്ലോ, യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ്, പിണറായി വരെ എടാ വിജയ എന്നൊക്കെ വിളിക്കുന്നത് മൈക്കിൽ. ഒരു രാഷ്ട്രീയം പറയല്ല, നമ്മൾ സീനിയോറിറ്റിയുള്ള ആൾക്കാരോട് അല്പം ബഹുമാനത്തോടെ സംസാരിക്കുന്നത് നല്ലതായിരിക്കും എന്ന് ഞാൻ പറയും. ഈ മാങ്കൂട്ടത്തിനെ പോലെ, KM ഷാജിയെ പോലെ ചിലർ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ എടാ പോടാന്നൊക്കെ വിളിക്കുന്നത്. എടാ വിജയ എന്നുള്ളൊരു ക്ലിപ്പിങ്സ് ഞാൻ കണ്ടു. എൻ്റെ അടുത്ത് എവിടെയെങ്കിലും വെച്ച് കണ്ടിരുന്നെങ്കിൽ ഞാൻ ആ ക്ലിപ്പിങ്സ് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചേ, നിൻ്റെ തന്തയെ നീ ഇങ്ങനെയാണോടാ വിളിക്കുന്നതെന്ന് ചോദിച്ചേ. എനിക്ക് അത്രയ്ക്ക് ദേഷ്യം തോന്നി. അത് പിണറായി ആയതുകൊണ്ടല്ല, ഒരാളെ അങ്ങനെ വിളിക്കരുത്. അച്ഛൻ്റെ പ്രായമുള്ളവരൊക്കെ എടാ വിജയ എന്നൊക്കെ വിളിക്കുന്നത് തെമ്മാടിത്തരമാണ്. ഇവൻ അധികം തുടിച്ചതിൻ്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കാലമായി തുടിച്ച് നടക്കുകയായിരുന്നല്ലോ. എന്തൊക്കെ പുലിവാലികളിൽ വീണു, എന്നിട്ടും രക്ഷപ്പെട്ടു. പാലക്കാട്ട് ഇലക്ഷനിലെ പെട്ടിയടക്കം ഒരുപാട് കെണിയിൽ വീണു, പക്ഷേ എങ്ങനെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. സരിൻ എന്ന ചെറുപ്പക്കാരന് കിട്ടേണ്ട സീറ്റ് ഷാഫി പറമ്പിലിൻ്റെ ബാക്കിങ്ങിൽ അടിച്ചെടുത്ത് പാലക്കാട്ട് മത്സരിക്കുമ്പോൾ അവിടം ഒരു ചന്തയാക്കി മാറ്റി ഈ പയ്യൻ എന്ന് പറയാം. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനായി വോട്ട് പിടിക്കാൻ ചെന്നിട്ട് റീൽ ഷൂട്ടായിരുന്നു ഈ പറയുന്ന ഷാഫി പറമ്പിലും ഈ മാങ്കൂട്ടും കൂടെ ചെയ്ത. രണ്ടും ചക്ക ഈച്ചയാണല്ലോ. ചാണ്ടി ഉമ്മനെ പോലുള്ളവർ അല്ലെങ്കിൽ ചാണ്ടി ഉമ്മനെ പോലുള്ള മണ്ടന്മാർ വെയിലും മഴയും കൊണ്ട് വീട് വീടാന്തരം കയറി ഇറങ്ങി വോട്ട് ചോദിക്കുമ്പോൾ അർമാദിക്കായിരുന്നു ഈ പറമ്പിലും മാങ്കൂട്ടും. കാറിൽ വരുന്ന റീലെടുക്കുക, പോസ്റ്റ് ചെയ്യുക, ബൈക്കിൽ വരുന്ന റീലെടുക്കുക, പോസ്റ്റ് ചെയ്യുക, നടന്നു വരുന്ന എടുക്കുക, ഇങ്ങനെ റീലെടുക്കൽ മാത്രമായിരുന്നു, വോട്ട് ചോദിക്കലില്ലായിരുന്നു. കെ കരുണാകരൻ്റെ മകൾ പത്മജയ്ക്ക് എത്ര തന്തയുണ്ടെന്നുള്ള പ്രയോഗം നടത്തിയ ആളാണ് ഈ പയ്യൻ. അന്ന് നിയന്ത്രിക്കണമായിരുന്നു KPCC ഈ മാങ്കൂട്ടത്തിനെന്ന് ഞാൻ പറയും. പക്ഷേ പത്മജയുടെ ജ്യേഷ്ഠനായ മുരളീധരൻ പോലും ഞാൻ ഇവിടത്തുകാരനല്ല എന്ന ശൈലിയിലായിരുന്നു. ഇന്ന് അദ്ദേഹം TV-യിൽ പറയാണ്, അങ്ങനെ ആരെങ്കിലുമൊക്കെ പരാതി പറഞ്ഞാൽ അതിനൊന്നും കേസെടുക്കാക്കില്ലെന്ന്. അദ്ദേഹത്തെ ന്യായീകരിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഇദ്ദേഹം KPCC പ്രസിഡൻ്റായിരുന്നപ്പോൾ രാജ്ഭവൻ ഉണ്ണിത്താൻ പറഞ്ഞൊരു കഥയാണ്. നമ്മളെന്തിന് ഇതിലൊക്കെ അത് പറയണല്ലേ. അയാൾ പറയുന്നു, ഈ പെമ്പിള്ളേരെല്ലാം പരാതി കൊടുത്താൽ അല്ലെങ്കിൽ പരാതി പറയുന്ന പെമ്പിള്ളേരെല്ലാം വ്യാജ പരാതികളാണ് കൊടുക്കുന്നതെന്ന് മുരളീധരൻ പറയുന്നു. അപ്പോൾ മുരളീധരൻ്റെ തന്തയ്ക്ക് പറഞ്ഞിട്ട്, പത്മജയുടെ തന്തയെ പറഞ്ഞാൽ മുരളീധരൻ തന്തയാണല്ലോ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നിട്ട് പോലും പുള്ളിക്ക് അതൊരു പ്രശ്നമല്ല, ഞാൻ മാങ്കൂട്ടത്തിന് പിന്തുണ അങ്ങ് പ്രഖ്യാപിക്കുകയാണ് പുള്ളി.
കേൾക്കുന്ന വാർത്തകളൊക്കെ മോശം വാർത്തകളാവുന്നു. പൂവൻ കോഴിയുമായിട്ടാണ് ചാവൽ, തിരുവനന്തപുരത്ത് പൂവൻ കോഴി പറയുന്നത് ചാവലെന്നാണ്. ചാവൽ കോഴിയുമായി പ്രതിഷേധ മാർച്ച്. ഒരു രാഷ്ട്രീയ നേതാവ് അശ്ലീല സന്ദേശമൊക്കെ ഇന്നത്തെ കാലത്ത് കാച്ചുന്നത് പക്വത ഇല്ലാഞ്ഞിട്ടാണെന്ന് ഞാൻ പറയും. കാരണം ഈ ഫേസ്ബുക്കിലും വാട്സാപ്പിലും അല്ലെങ്കിൽ ടെലഗ്രാമിലും ഒക്കെ അശ്ലീല പോസ്റ്ററുകൾ ഇടുന്നത് ബുദ്ധിയില്ലാത്തതുകൊണ്ടാണെന്ന് ഞാൻ പറയും. കൊണ്ടു നടന്നത് നീയേ ഷാഫി, കൊണ്ടുപോയി കൊല്ലിച്ചത് നീയേ സതീശ എന്നൊക്കെ വരുന്നു ഈ വിഷയത്തിൽ. പാലക്കാട്ട് സ്ഥാനാർത്ഥിയാവാൻ മാങ്കൂട്ടത്തിനെ നിശ്ചയിച്ചപ്പോൾ മുതൽ ഇപ്പോൾ കേൾക്കുന്ന പോലത്തെ കഥകൾ വരികയും സ്ഥാനാർത്ഥിത്വം കൊടുക്കരുതെന്ന് നിർദ്ദേശിച്ചിട്ടുള്ളവർ ഉണ്ടായിരുന്നു. പക്ഷേ അത് ആരും അംഗീകരിച്ചില്ല. ഇപ്പോൾ ഹണി ഭാസ്കർ എന്ന എഴുത്തുകാരി, അവരിന്ന് പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്. സൈബർ ഇടത്ത് നിന്ന് അവർ ദുബായിലോ എവിടെയാണ്, അവരെ വളരെ പഞ്ചപുച്ഛമടക്കി തെറികൾ, ഈ ഗാന്ധിയന്മാരിടുന്ന തെറികൾ വരുന്നു മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നവരുടെ. അങ്ങനെ അവർ DGPക്കും മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തു. മാങ്കൂട്ടത്തിൻ്റെ കൊള്ളരുതായ്മകൾ തുറന്നു പറഞ്ഞപ്പോൾ അവരെ കോൺട്ര ചെയ്യാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ആര്? ഹണി ഭാസ്കറിനെ. ഒരു യുവതിയെ ഗർഭഛിദ്രമാക്കിയതടക്കം കഥകൾ വരുന്നു, കേസുകളടക്കം വരുന്നുണ്ട്. കേരളത്തിൻ്റെ പ്രജ്വൽ രേവണ്ണ എന്ന പേര് രാഹുൽ മാങ്കൂട്ടത്തിന് ആരോ ചാർത്തി കൊടുത്തു. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണത്തിൽ തുടങ്ങിയതാണ് മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം. 5 സ്റ്റാർ ഹോട്ടലിൽ റൂമെടുക്കാം എന്നൊക്കെ ഒരു പെൺകുട്ടിയോട് പറഞ്ഞിട്ടും ഒരു മടിയുമില്ലാതെ എന്നെ ആരും പുറത്താക്കിയതല്ല, ഞാനങ്ങ് രാജിവെച്ചതാണ് എന്നാണ് മാങ്കൂട്ടം പറയുന്നത്. എന്തായാലും നടിയും TV അവതാരകയും മോഡലും പത്രപ്രവർത്തകയും ഒക്കെയായ റിനി ആൻഡ് ജോർജാണ് ഈ എന്താ പറയുക ഈ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഒരു വലിയ ആൾബലം ഉള്ളവനോട് മത്സരിക്കുന്നതെന്ന് നോക്കാതെ ഇവനെന്തും ചെയ്യാൻ തയ്യാറുള്ള കുറേ എണ്ണം കൂടെ ചാവേറുകൾ നടപ്പെട്ട് തുറന്നടിക്കാൻ കാണിച്ച ധൈര്യത്തിന് നമ്മൾ അഭിനന്ദിക്കണം. ആരെ? ഈ റിനിയെ. ഇങ്ങനെ ആകരുത് വളർന്നു വരുന്ന ഒരു യുവ നേതാവ്, മാതൃകയാകേണ്ട ആളാണ് എന്നൊക്കെ ഉപദേശിച്ചിട്ടും വലിയ വലിയ സ്ത്രീ പീഡന കേസിൽപ്പെട്ട് രാഷ്ട്രീയ നേതാക്കൾക്ക് എന്ത് സംഭവിച്ചു എന്നാണ് 3.5 വർഷമായി നടത്തുന്ന കലാപരിപാടിയിൽ ഇയാൾ ചോദിക്കുന്നത്. ഏയ്, ഇവിടെ വലിയ വലിയ നേതാക്കളുടെ പേരിൽ, PJ കുര്യൻ്റെ പേരിൽ, വിൻസെൻറ്റിൻ്റെ പേരിൽ, മറ്റേ അവിടെ പെരുമ്പാവൂർ MLA ഉണ്ടല്ലോ ഒരു കവിതയൊക്കെ എഴുതുന്ന ആൾ, അയാളുടെ പേരിൽ ഒക്കെ വന്നില്ലേ, എന്നിട്ട് അവർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നൊക്കെയാണ് ഇദ്ദേഹം 3.5 വർഷമായിട്ട് പെമ്പിള്ളേരോട് ചോദിക്കുന്നതെന്നാണ് പറയുന്നത്. നേതാക്കന്മാരുടെ ഭാര്യമാരെയും അവരുടെ മക്കളെയും അടക്കം മാങ്കൂട്ടം എന്താ പറയുക മോശമായ കമൻറ്റുകളിട്ട് പലതിനും ക്ഷണിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. 916 കുഞ്ഞൂട്ടൻ എന്ന് പറഞ്ഞ സിനിമയിലാണ് ഈ പറയുന്ന റിനി ആൻഡ് ജോർജ് അഭിനയിച്ചത്.
അപ്പോൾ എൻ്റെ പൊന്നു കൂട്ടുകാരെ, രാഷ്ട്രീയക്കാരും സിനിമാക്കാരും സെലിബ്രിറ്റികളൊക്കെ ഒന്ന് കരുതിയിരിക്കുക. ഇങ്ങനെ ലിവ് ടുഗദറായിട്ടൊക്കെ കഴിയുന്നവരുണ്ടെങ്കിലേ ഒന്ന് കരുതിയിരിക്കുന്ന നല്ലതായിരിക്കും. കാരണം എന്നേലും തെറ്റിപ്പിരിഞ്ഞു കഴിഞ്ഞാൽ അവസാനം വന്നിട്ട് അത് പീഡനമായി മാറും. രണ്ടുപേരുടെ സമ്മതത്തിൽ നടന്നതാണെങ്കിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പെണ്ണ് സ്ത്രീ അത് എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ വാർത്താ പ്രാധാന്യം കിട്ടും. അങ്ങനെ എന്താവും, നിങ്ങൾ ജനത്തിൻ്റെ മധ്യത്തിൽ എന്താവും, മോശക്കാരായി മാറുകയും ചെയ്യും. അതുകൊണ്ട് അവരവർ സൂക്ഷിച്ചാൽ അവരവർക്ക് കൊള്ളാം. പഴയ കാലമല്ല, സോഷ്യൽ മീഡിയ അരങ്ങ് വാഴുന്ന പുതിയ കാലമാണ്. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കി രാഷ്ട്രീയക്കാരും സിനിമാക്കാരും സെലിബ്രിറ്റികളൊക്കെ മനസ്സിലാക്കി പെരുമാറിയാൽ നിങ്ങൾക്ക് കൊള്ളാം. എന്തായാലും ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കൊന്ന് നിങ്ങളോട് പങ്കുവെക്കണമെന്ന് തോന്നി, അങ്ങനെ വെച്ചതാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മളൊന്ന് സപ്പോർട്ട് തരാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം എല്ലാവരും ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വേറൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.